സൗത്ത് വോയിസ് ലിമിറ്റഡ് നേത്ര ഡിജിറ്റൽ ബിസിനസ് മീറ്റ് സംഘടിപ്പിച്ചു. ദൃശ്യ ടി വി കോൺഫറൻസ് ഹാളിലാണ് മീറ്റ് സംഘടിപ്പിച്ചത്. സൗത്ത് വോയിസ് ചെയർമാൻ ബിനു പി അധ്യക്ഷത വഹിച്ചു. സൗത്ത് വോയിസ് ലിമിറ്റഡിന്റെ നേത്ര ഡിജിറ്റൽ ബിസിനസ് മീറ്റാണ് സംഘടിപ്പിച്ചത്. ദൃശ്യ ടി വി കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ബിസിനസ് മീറ്റിൽ സൗത്ത് വോയിസ് ചെയർമാൻ ബിനു പി അധ്യക്ഷത വഹിച്ചു. സിഒഎ കരുനാഗപ്പള്ളി മേഖലാ സെക്രട്ടറി അനിത എ പി സ്വാഗതം പറഞ്ഞു. സിഒഎ കൊല്ലം ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു, കൊല്ലം ജില്ലാ secretary Naushad E, south voice executive director Taj Gopal, ദൃശ്യ ടി വി ചെയർമാൻ ശ്രീജിത്ത് S Pillai, COA Karunagappally മേഖലാ പ്രസിഡന്റ് അനുപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ വരുന്ന ഡിസംബർ മുപ്പതിന് കമ്പനിയുടെ തുടക്കം കുറിച്ചിട്ട് രണ്ട് വർഷം തികയാണ്. നമ്മൾ രണ്ടാമത് സംരംഭക കൺവെൻഷൻ കൊല്ലത്ത് തങ്കശ്ശേരിയിലുള്ള ഡി ഫോർട്ട് ഹോട്ടലിൽ വെച്ച് നടത്തുന്നു. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അഞ്ച് ശതമാനത്തോളം അതിന്റെ ലാഭവിഹിതമായിട്ട് നിങ്ങൾക്ക് അന്ന് ലഭ്യമാവും. എന്നാൽ ഇന്ന് നമ്മൾ ഇന്നത്തെ ഈ ബിസിനസ് മീറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് സൗത്ത് വോയിസ് എന്ന് പറയുന്ന കമ്പനി മുന്നോട്ട് വെച്ചിട്ടുള്ള പുതിയ ബിസിനസ്സുകൾ ഏത് രീതിയിലാണ് നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നതിനെ കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ട്.
News bureau, Karunagappally.